ഹലോ ഗായ്സ്, ഞാനിവിടെ വന്നിരിക്കുന്നത് നല്ല മീൻ കറീന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിലേക്കായിട്ട് ഞാൻ ഇവിടെ രണ്ട് തക്കാളി അരിഞ്ഞ് വെച്ചിരിക്കണ്. അതിലേക്ക് ലസം പുളിവെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ലസം മല്ലി മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ലസം ഉപ്പ് എല്ലാം അതിൽ ചേർത്തി കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഞാൻ കല്ലുപ്പിട്ടിട്ട് ഞാൻ നേരെ അടുപ്പിലേക്ക് ഗ്യാസ് മേലേക്ക് വെച്ചിരിക്കുന്നതാണ്. അത് നല്ലോണം തിളച്ച് വന്നതിന്റെ ശേഷം ലേശം കരിവേപ്പില ഒക്കെ ഇടുക. പിന്നെ തേങ്ങ അതിലേക്ക് ചിരണ്ടി വെച്ചത് മിക്സിയിലേക്ക് ഇട്ടതിന്റെ ശേഷം ലേശം ചെറിയുള്ളി, ലേശം രണ്ടോളം വെളുത്തുള്ളി കൂടി രണ്ട് പച്ചമുളകും കൂടെ ചേർത്തിട്ട് അത് മിക്സിയിലടിക്കുക. അപ്പോഴേക്കിനത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് മീൻ മീനിട്ടുങ്ങാണ്ട് നല്ലോണം തിളച്ചതിന്റെ ശേഷം നല്ല ഇളക്കി മൂടി വെക്കുക. എന്നിട്ട് ഒന്ന് പതച്ചതിന്റെ ശേഷം ഈ നമ്മൾ അടിച്ച് വെച്ച തേങ്ങ നമ്മളതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കറിയിലേക്ക് ഒഴിച്ചതിന്റെ ശേഷം ലേശം അതിലേക്ക് മല്ലിയില, കരിവേപ്പില ഒക്കെ ഒഴിച്ചങ്ങാണ്ട് കൊടുക്കുക. ലേശം വെള്ളം കൂടെ ചേർത്തിങ്ങാണ്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കറി ഇവിടെ തിളച്ച് വരുമ്പോൾ കറി ഇവിടെ റെഡി ആയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.